Hello friends, welcome back my YouTube channel. അപ്പോൾ ഇന്ന് എത്തിയിട്ടുള്ളത് ഗുണാക്കേവിലാണ് കേട്ടോ. ഇതിൻ്റെ മുമ്പ് മോയർ പോയിന്റിലേക്ക് പോയ കാഴ്ചകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാണാത്തവരുണ്ടെങ്കിൽ അത് ചെന്നിട്ട് കാണാം. ഇഷ്ടപ്പെട്ടാൽ like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മോയർ പോയിന്റ് നിന്ന് ഏകദേശം ഞങ്ങൾ ഒരു മണിക്കൂറോളം എടുത്തു ഇങ്ങോട്ട് എത്താൻ കേട്ടോ. അവിടുന്ന് 2 കിലോമീറ്ററേ ഉള്ളൂ ഇങ്ങോട്ട്. പക്ഷേ ഞങ്ങൾ ഒരു മണിക്കൂർ പിടിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അത്രക്കും റഷാണ്. നമ്മളെ വാഹനങ്ങളൊക്കെ ബ്ലോക്കായിരുന്നു. അപ്പോൾ എത്തിപ്പെടാൻ ഒരുപാട് സമയമായി. പിന്നെ അതല്ല, നമ്മൾ ഈ വെക്കേഷനിലൊന്നും ഇങ്ങോട്ട് വരാതിരിക്കുകയാണ് നല്ലത്. അങ്ങനെ ഞങ്ങൾ 10 രൂപ ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ ഫോട്ടോഗ്രാഫി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ ചാർജ് അവിടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് മക്കളെ ഇവിടുത്തെ അവസ്ഥ. ഒന്ന് കാലെടുത്ത് വെക്കാൻ പോലും സ്ഥലമില്ലാത്തൊരവസ്ഥയാണ്. എനിക്ക് തോന്നിയത് നമ്മളൊക്കെ ഒരു തീർത്ഥാടന പ്ലേസ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങോട്ടൊക്കെ ഒരു പോയ ഫീലിംഗാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. കാരണം അത്രക്കും തിരക്കാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ വരാതിരിക്കുകയാണ് ഇവിടേക്ക് നല്ലത്. ഈ വരുന്നതൊക്കെ മലയാളീസാണ് കേട്ടോ. നമ്മളെ manjumal boys എന്നുള്ളൊരു ഫിലിം ഉണ്ടല്ലോ, ആ ഫിലിം റിലീസായതിന് ശേഷമാണ് ഇത്രയും ആളുകൾ ഇവിടേക്ക് കാണാൻ വരാൻ തുടങ്ങിയത് എന്നുള്ളത് മനസ്സിലായി. അതുപോലെ തന്നെ ഇതിന് മുമ്പൊരു ഗുണ എന്നുള്ളൊരു ഫിലിം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗുണ എന്നുള്ള ഫിലിം റിലീസായതിനു ശേഷം ഇത്ര ആളുകളൊന്നും ഇല്ലായിരുന്നു. കാരണം ഇതിൻ്റെ മുമ്പ് ഞാൻ 2018 ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇത്ര തിരക്കൊന്നുമില്ലായിരുന്നു. ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, ഇവിടുന്നൊക്കെ നമുക്ക് ഈസി ആയിട്ട് നടന്നു പോകാൻ പറ്റും. നമ്മളെ കൂടെ പ്രായമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നടന്നു വരാൻ പറ്റുന്നൊരു ഏരിയയാണ് ഇവിടെ കേട്ടോ. പക്ഷേ നമ്മൾ ആ ഒരു മഞ്ഞുമ്മൽ ബോയ്സിലെ ആ ഒരു കേവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കണ്ടിടത്തേക്ക് എത്തിപ്പെട്ടാൽ അവിടെ മനോഹരമായിട്ടുള്ള നല്ല വേരുകളൊക്കെ ഇങ്ങനെ ഇടതൂർന്ന് നിൽക്കുന്ന മരങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു കാഴ്ചകൾ കാണാൻ വേണ്ടി നമുക്കെല്ലാവർക്കും ഇങ്ങോട്ടിങ്ങനെ ഇറങ്ങി ചെന്നിട്ട് വേണം. അപ്പോൾ ചില ആളുകൾക്ക് ഇതൊക്കെ കയറാനും ഇറങ്ങാനൊക്കെ പ്രയാസം ഉണ്ടാവും. അപ്പോൾ ഇതുവരെ എന്താണ് നമുക്ക് ഈസി ആയിട്ട് നടന്ന് വരാൻ പറ്റും. അപ്പോൾ ഇവിടെ നോക്ക്, എത്ര ആളുകളാണെന്നോ ഈ ഒരു പ്ലേസ് കാണാൻ വന്നിട്ടുള്ളത്. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഈ ഒരു ഗേറ്റ് വെച്ച് കണ്ടോ, അതിൻ്റെ താഴേക്കാണ് ഗുണ കേവ്. അവിടെ നിന്ന് ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോണത്. പക്ഷെ അവിടെയൊക്കെ തിരക്കായതുകൊണ്ട് എനിക്ക് നേരിക്കും വീഡിയോ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. എങ്കിലും ഞാൻ എനിക്ക് പറ്റണ പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ താഴെയുള്ള ഏരിയ ആണ് കേട്ടോ ആ ഗുണ കേവ് എന്ന് പറയുന്ന പ്ലേസ്. ഗുണ എന്നുള്ള ഫിലിമൊക്കെ ഇല്ലേ, അതൊക്കെ ഷൂട്ട് ചെയ്തത് ആ താഴെ ഭാഗത്തു നിന്നാണെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഏരിയ. അവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് പോയാൽ ഭയങ്കര അപകടമാണ്. കാരണം അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള ഗുഹകളാണ് അവിടെ താഴെയുള്ളത് മുഴുവനും. പിന്നെ അതേപോലെ തന്നെ ഇവിടെ മുകളിലും ഗുഹകളുണ്ട്. ആ ഗുഹൻ്റെ മേലൊക്കെ എന്താണ് പിന്നെ ചെറിയ ചെറിയ മറ്റേ കമ്പികളൊക്കെ ഇട്ടിട്ടാണ് അവിടെ സേഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഞങ്ങൾ കാണണമെന്ന് പറഞ്ഞിട്ട് ഞാനും കസിനും കൂടെ മുകൾക്ക് കയറി പോവാണ് കേട്ടോ. അങ്ങനെ മുകളിലെത്തിയാൽ നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചകളുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ നിങ്ങൾ ഇത് ഇഷ്ടമാണെങ്കിൽ like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മുഴുവനായിട്ട് വീഡിയോ കാണാൻ ഞാൻ ആ ഗുഹേൻ്റെ ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ പറഞ്ഞ പോലെ ഇഷ്ടമായാൽ like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുകളിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ മുകളിലെത്തിയതിന് ശേഷം ഇതുപോലത്തുള്ള ചെറിയ ചെറിയ ഗുഹകൾക്കൊക്കെ അവർ ഇങ്ങനെ കമ്പിയിട്ട് സേഫ് ആക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ചെറുതാണ് കേട്ടോ, ഏറ്റവും ചെറുതാണെന്നാണ് തോന്നുന്നുണ്ട്. കാരണം അവിടെയൊക്കെ പുല്ല് പിന്നെ എന്താണ് മുളച്ച് വന്നുകൊണ്ട് നമുക്ക് താഴേക്ക് കാണില്ല. എന്നാൽ ഈ ഗുഹ നോക്ക്, ഇത് നല്ല താഴ്ചയുണ്ട് കേട്ടോ. കാരണം ഇത് വീഡിയോയിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണുന്നുണ്ടാവില്ല, പക്ഷേ ഞങ്ങൾ കണ്ണുകൊണ്ട് പോലും നോക്കിയിട്ട് ഇതിൻ്റെ അറ്റം കാണാൻ പറ്റണില്ല, അത്രയും താഴ്ചയുണ്ട്. അപ്പോൾ ഈ ഒരു കാഴ്ചയും കണ്ട് ഞങ്ങൾ മുകളിലേക്ക് പോയി. മുകളിൽ നല്ലൊരു വ്യൂ പോയിൻ്റ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ വ്യൂ പോയിൻറ്റും കണ്ടിട്ട് ഞങ്ങൾ താഴെ വന്നിട്ട് ആ മരക്കൂട്ടങ്ങൾക്കിടയിലിരുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ട് തിരിച്ച് വരികയാണ്. അപ്പോൾ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണണമെങ്കിൽ നിങ്ങൾ എൻ്റെ ഫാമിലിയിലെ അംഗമാവാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.